ഒരു ചെറുപ്പക്കാരൻ എന്നെ തടഞ്ഞു നിർത്തിയിട്ട് ഞാൻ അവിടെ ഒരു എൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ഒരാളോട് എൻ്റെ കഥകൾ, സൈക്കിളിൻ്റെ കഥ പറയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ ഉള്ളിലേക്ക് ചേട്ടൻ്റെ സൈക്കിളല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു സൈക്കിള് കിട്ടിയല്ലോ എന്ന് വിചാരിച്ചു. ഇയാൾ സൈക്കിള് എന്ന് പറഞ്ഞിട്ട് സൈക്കിളിൻ്റെ കഥ പറഞ്ഞിട്ട് എന്നെ അവിടെ നീക്കി നിർത്തിയിട്ട് എൻ്റെ മൊബൈല് കയ്യിൽ നിന്ന് വാങ്ങിച്ചു. കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ എൻ്റെ ഫോട്ടോ എടുത്തതാ. ഞാൻ ഈ പയ്യനെ അറിയില്ല, ഇവനൊരു 20-26 വയസ്സുണ്ടാവും, ഇവനെ ഞാൻ ആദ്യമായിട്ട് കാണാണ്. അപ്പോൾ എനിക്കിവനെ അത്ര വലിയൊരു ഗ്ലാമറുള്ള പയ്യനൊന്നല്ല, അപ്പൊ ഏകദേശം ഒരു ധനുഷിന്റെ കട്ടൊക്കെ ഉണ്ട്, വണ്ണം കുറഞ്ഞ്. ഇപ്പൊ ഞാൻ പറഞ്ഞു, നിന്റെ വീഡിയോ എനിക്ക് എന്തിനാ എടുക്കേണ്ട ആവശ്യം, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഇരിഞ്ഞാലക്കുടന്ന് ഉള്ള ഓരോ യാത്രയുടെ വിവരണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ നിന്നെ വേണമെങ്കിൽ ഞാൻ ഉൾപ്പെടുത്താം, എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇവനത് വാങ്ങിച്ച് ഞാൻ നമ്മുടെ മാപ്രാണം അവിടെ കുരിശുപള്ളിയുടെ അവിടെ മെഴുതിരി കത്തിക്കുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവര് മകൻ ഗൾഫിലാണ്. അപ്പൊ അവിടെ അവർ പറഞ്ഞിട്ട് മെഴുതിരി കത്തിക്കണ അതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരോട് ചോദിച്ചിട്ട് അവർ സമ്മതം വാങ്ങിച്ചിട്ടാണ് നമ്മൾ എടുത്തിരുന്നത്. അതൊക്കെ അവൻ ഇല്ല. അപ്പൊ എനിക്കറിയില്ലായിരുന്നു. ഇവൻ അത് വാങ്ങിച്ച് എന്തൊക്കെ ചെയ്തു, എവിടെ ജോലി ചേട്ടൻ എവിടെ നിന്നുള്ള ആളൊന്നല്ല. ഞാൻ പറഞ്ഞു ഇയാളുടെ ജോലി ചെയ്യണ ഇവിടെ കരുവന്നൂർ വേണ്ട അവിടെ താമസം. ഇയാളുടെ ഏത് ബാങ്കിലാ? ആ ബാങ്കിന്റെ പേര് പറഞ്ഞു, IT ബാങ്കൊക്കെ എനിക്കറിയാം, അവനെല്ലാം അറിയണ ആളാണത്. അത് ഞാൻ ഇപ്പൊ കൊണ്ട് വിളിച്ച് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മിരട്ടണ തന്നെ. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അവനെ നോക്കി ചിരിച്ചിട്ടുമില്ല, ഗൗരവപ്പെട്ടിട്ടുമില്ല, അവനെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, സത്യം അതാണ്. അത് കഴിഞ്ഞ് എന്തുണ്ടായെന്നുണ്ടെങ്കിൽ ഇവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു എൻ്റെ സൈക്കിള് കിട്ടിയില്ല. അപ്പം ഞാൻ ഈ സൈക്കിള് എന്തെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനാണെന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നത്, മൊബൈൽ എടുത്തായോ ഞാൻ പോട്ടേന്ന് പറഞ്ഞു. അല്ല സ്റ്റേഷനിൽ ചേട്ടൻ പരാതി കൊടുത്തില്ലേ? പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ. അവൻ ഞാൻ വിളിച്ചോട്ടെ, മോൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചാൽ മതി. ഇപ്പൊ എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവനെ തല്ലാനുള്ള ആരോഗ്യമൊന്നുമില്ല, എനിക്കിപ്പോ ഇത്ര പ്രായമായില്ലേ, എങ്കിലും ഒരു പിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഒരു നുള്ളു കൊടുക്കാമല്ലോ എന്നുള്ള ധൈര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവൻ മൊബൈൽ തന്നു. മൊബൈൽ വന്ന് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ ചെന്നിട്ടത് അന്നത്തെ പോസ്റ്റ് ഇടാന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ ആ വീഡിയോയിൽ ഒന്ന് രണ്ട് വേണ്ടപ്പെട്ട വീഡിയോകളൊക്കെ അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതുപോലെ ഇതിക്ക് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാൾ വെറുതെ ഞാൻ സൈക്കിളിൽ പോകുമ്പോൾ അയാൾ എതിരെ വന്നിട്ട് ഒരു തെറി പറഞ്ഞിട്ട് പോവുക. ഇപ്പൊ ഇതൊരു അനുഭവം ഇങ്ങനെ, അതായത് ഈ പ്രായത്തില് ഇതൊക്കെ അനുഭവം, ഇതൊന്നും ആദ്യം ഞാൻ അനുഭവിച്ചിട്ടില്ല, ഇപ്പൊ ഒരു അനുഭവം കിട്ടി. അപ്പോ സദാചാര പോലീസ് എന്നൊക്കെ തന്നെ പറയാം. സദാചാര പോലീസ് ഗുണ്ടായിസം. അതായത് ആ മൊബൈൽ അവൻ, എനിക്ക് എൻ്റെ മൊബൈൽ ഇനി സൈക്കിള് പോയ കടം, അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ മൊബൈലും കൂടി നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വളരെ ശാന്തമായിട്ട് മോനെ ആ മൊബൈൽ താടാ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചി മേടിച്ചു വീട്ടിലേക്ക് എത്തിച്ചു. Okay, thank you. അപ്പൊ ചില ആളുകളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്കൊന്നും പിടിക്കില്ല, അത് ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. Okay, thank you.